ഹലോ, ഇന്ന് നമ്മൾ ചെയ്തെടുക്കുന്നത് നമുക്കൊരു കേക്കും ഹാമ്പറൊക്കെ കൂടിയിട്ടുള്ളൊരു വർക്ക് കണ്ടാലോ. അങ്ങനെ നമ്മൾ കേക്കിനുള്ള വർക്കിന്റെ കാര്യങ്ങളൊക്കെ നേരത്തെ തന്നെ അതിന്റെ ഡെക്കറേഷൻ ഐറ്റംസൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഹസ്ബൻഡിന്റെ ബർത്ത്ഡേക്ക് വൈഫ് ഓർഡർ ചെയ്തിട്ടുള്ള കേക്കായിരുന്നു കേട്ടോ. മോന്റെ ടീച്ചറായിരുന്നു കേട്ടോ നമുക്ക് കേക്കിന്റെ ഓർഡർ തന്നിട്ടുണ്ടായിരുന്നത്. റെഫറൻസും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരുന്നെങ്കിലും അതിന് നമ്മളോട് ഒരു ഹാർട്ടിന്റെ കാര്യങ്ങളൊക്കെ വെച്ചിട്ടൊന്ന് ചെയ്തെടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. തന്നതിൽ നമുക്കതൊന്നും ഉണ്ടായില്ല കേട്ടോ. അപ്പം നമ്മൾ നമ്മളെ ഇഷ്ടത്തിന് പിന്നെ വിട്ട് തന്നുകൊണ്ട് നമ്മളങ്ങനെ ചെയ്തെടുക്കുന്നതാണ്. അങ്ങനെ ഒരു ഹാഫ് KGയിലായിരുന്നു കേട്ടോ നമ്മളത് ചെയ്തത്. ബട്ടർ സ്കോച്ച് കേക്കായിരുന്നു. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയും ഫോളോ ചെയ്യാതെയും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ഒത്തിരി കസ്റ്റമറിന് ഇഷ്ടപ്പെട്ടൊരു കേക്കായിരുന്നു. നല്ല ഹാപ്പിയായിരുന്നു, നല്ല ക്യൂട്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് കമന്റൊക്കെ പറഞ്ഞായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായി എന്നുള്ളത് നിങ്ങളൊന്ന് കമന്റായിട്ടിടണേ. അങ്ങനെ നമ്മൾ ഇതാട്ടോ ഫൈനൽ ലുക്കായിട്ട് ഉണ്ടായിരുന്നത്. അതിന്റെ കൂടെ നമ്മൾ ഒരു ഹാമ്പറും നമുക്കൊരു ചെറിയൊരു ബൊക്കയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഹാമ്പറിന്റെയും ബൊക്കയുടെയും വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ഡീറ്റെയിൽസ് വീഡിയോ ഇടാം കേട്ടോ. കമന്റായിട്ട് പറഞ്ഞാൽ മതി. ഉള്ളൂ കേട്ടോ വീഡിയോ. അടുത്ത നല്ലൊരു വർക്കായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, thanks for watching.